ഹലോ ഗായ്സ്, നമ്മളിന്നുള്ളത് മാഞ്ചസ്റ്ററിലാട്ടാ. പിക്കാഡിലുള്ള ഷുഡിലിൻ്റെ അടുത്തുള്ള ടർക്കിഷ് ഗ്രില്ലിലേക്കാണ് നമ്മൾ പോണത്. ഏ ഇവിടെ കബാബ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. ഇവിടെ റേറ്റും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ തന്നെ ബർഗേഴ്സ് ആയാലും കബാബായാലും എല്ലാം ഉണ്ട്, അവൈലബിൾ ആണ് ഇവിടെ. അപ്പം നമ്മളിവിടെ വന്നു. ഇവിടെ കണ്ടോ, ഒരു ചിക്കൻ കബാബ് സ്പൈസിയാണ്. പിന്നെ അതെ ഇപ്പം അവർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണത് മട്ടനാണ്. അപ്പം കബാബ് ഇതേ കണ്ട നന്നായിട്ട് ഈ കബാബാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതേപോലെ അങ്ങനത്തെ പീസാക്കിയിട്ട് നമുക്ക് തരും. അപ്പോൾ അതേ കബാബ് സെറ്റായി. അപ്പോൾ നമ്മളടുത്ത് ചോദിച്ചു, മയോണൈസ് വേണോ, സാലഡ് വേണോ, കാര്യങ്ങളൊക്കെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവർ ചോദിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് പറഞ്ഞാൽ മതി, നമുക്ക് ഇഷ്ടമുള്ള മാത്രമേ അവർ ഇട്ടുള്ളൂ. അപ്പം നമ്മളെല്ലാം വേണമെന്ന് പറഞ്ഞു, കാരണം അവരെല്ലാം ഇട്ടുതരും. ഇതാണ് ഇരിക്കാനുള്ള സ്പേസ്. ആ ഷോപ്പിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഇരിക്കാനുള്ള സ്പേസും ഉള്ളത്. ഇതാണ് സംഭവം. ഇതാണ് മട്ടൺ കബാബും ഇത് ചിക്കൻ കബാബും. ചിക്കൻ കബാബാണെങ്കിൽ സ്പൈസി ആട്ടാ. ഇതിൽ മിക്സ് ചെയ്തിട്ടുള്ളവർ ജസ്റ്റ് കുക്കുംബർ, അതേപോലെ സവാള, അതേപോലെ സാധാ സാധനങ്ങൾ മിക്സ് ചെയ്തിട്ടാണ് തന്നിട്ടുള്ളത്. പക്ഷേ സാധനം കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്. എനിക്ക് ചിക്കനാണ് ഇഷ്ടമായിട്ടുള്ളത്. നേനാണ് പിന്നെ അതിൻ്റെ ഒപ്പമുള്ളത്. പത്ത് വെച്ചിട്ടൊരു പിടുത്തം പിടിച്ചപ്പോൾ സാധനം കൊള്ളാം, ഓക്കെയാണ്. സിക്സ് പോയിൻറ്റ് ഫൈവ് സീറോ പൗണ്ടാണ് വരുന്നത് ഒരെണ്ണത്തിൻ്റെ റേറ്റ്. രണ്ടെണ്ണം വാങ്ങിയാൽ തന്നെ ഒരു മൂന്നാൾ കഴിക്കും. ഞങ്ങൾ മൂന്നാളൊന്നും ഉണ്ടാകുന്നുള്ളൂ കേട്ടോ.
ലാമ്പ് കണ്ട കൊള്ളാല്ലേ? നല്ല വിശപ്പുണ്ടല്ലേ? ആ അതാ ചിക്കൻ രണ്ട് ദിവസം
വാങ്ങി വിട്ടാ കൂടുതൽ വാങ്ങിയാൽ പെട്ടുപോയേനെ.
തീരൂല, അതാണ് വേറെ കാര്യം. കൊണ്ടോണ്ടല്ലോ നമ്മള്.
അപ്പോൾ എല്ലാവരും വരിക, ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് പറയുക.